നർത്തകിയാകണമെന്ന ബാല്യകാല മോഹം ഏറെ വൈകിയാണെങ്കിലും സഫലമാക്കാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് ചെമ്മണ്ണൂർ സ്വദേശിനി സിന്ധു. കാൽനൂറ്റാണ്ടിലേറെയായി ഹൃദ്രോഗത്തിന് ചികിത്സ നടത്തുന്ന ഇവരുടെ അരങ്ങേറ്റം വൈദ്യശാസ്ത്രത്തിന് തന്നെ അത്ഭുതമായി.
രണ്ടു തവണ ഹൃദയവാൽവ് മാറ്റിവെച്ചതടക്കം നാല് ഹൃദയ ശസ്ത്രക്രിയകളാണ് സിന്ധുവിന് നടത്തിയിട്ടുള്ളത്. ഇവരുടെ സഹോദരപുത്രി പവിത്ര നൃത്തം പരിശീലിക്കാൻ തുടങ്ങിയപ്പോഴാണ് സിന്ധുവിന്റെ മനസ്സിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആഗ്രഹം വീണ്ടും മുളപൊട്ടിയത്. ചീരംകുളം ഗൗരീശങ്കരം നൃത്ത പഠന സ്ഥാപനത്തിലെ അധ്യാപിക ആർ എൽ വി സരിത സുരേഷിനോട് വിവരം പറഞ്ഞപ്പോൾ അവർ സമ്മതം മൂളി. ബാല്യകാലത്ത് നടക്കാതെ പോയ ആഗ്രഹം നിറവേറ്റാൻ മറ്റ് അഞ്ചു പേരും ഇവരോടൊപ്പം കൂടി. ചിട്ടയായ ഒന്നര വർഷത്തെ പരിശീലനത്തിലൊടുവിലാണ് അരങ്ങിലെത്തിയത്. പ്രായത്തിന്റെ അവശതകൾ മറന്ന് കണ്ണന് മുന്നിൽ അരങ്ങേറ്റം കുറിച്ചു. മുപ്പത് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ള ആറു പേരാണ് ഭരതനാട്യത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇവർക്ക് പ്രചോദനമായി പവിത്രയും കൂടെയുണ്ടായിരുന്നു. ഇവരുടെ ആഗ്രഹം സഫലീകരിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അധ്യാപിക സരിത സുരേഷ് പറഞ്ഞു.
അവരുടെ കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹം എന്നിലൂടെ അത് അവ അവരിൽ സഫലമാക്കാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ തിരക്കുകളുടെ ഇടയിലും അവരിതിനു വേണ്ടി സമയം കണ്ട് ഇതിന് പ്രിപ്പയർഡ് ആയിട്ടുണ്ട്.
ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചാണ് സിന്ധു പരിശീലനം പൂർത്തിയാക്കിയത്. ഒന്നര മണിക്കൂറോളം നീണ്ടുനിന്ന നൃത്തം അനായാസേനയാണ് ഇവർ പൂർത്തിയാക്കിയത്. T C V News, Guruvayur.